ഔസാനി ഖലീലി ബിസബ്ഇൻ, ഏഴ് കാര്യം വസിയ്യത്ത് ചെയ്തതിൽ രണ്ട് കാര്യമാണല്ലോ സഹോദരന്മാരെ. അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖീ. എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു, ഞാൻ ഭൗതികമായി എന്നെക്കാൾ ടോപ്പിലുള്ളവരിലേക്ക് നോക്കാൻ പാടില്ല. എന്നെക്കാൾ വലിയ അധികാരമുള്ളവരുണ്ടല്ലോ, പണമുള്ളവരുണ്ടല്ലോ, എന്നെക്കാൾ നല്ല വീടുള്ളവരുണ്ടല്ലോ, അങ്ങനെ മേൽപോട്ട് നോക്കാൻ പാടില്ല. മറിച്ച് ഞാൻ താഴോട്ട് നോക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. എനിക്ക് കട്ടപ്പുരയുണ്ടല്ലോ, അതും ഇല്ലാത്തവരുണ്ടല്ലോ. എനിക്ക് ചെറ്റപ്പുരയുണ്ടല്ലോ, അതും ഇല്ലാതെ റോട്ടിന്റെ പാർശ്വത്തിൽ ജീവിക്കുന്നവരുണ്ടല്ലോ. എനിക്ക് തലവേദനയല്ലേ ഉള്ളൂ, അപ്പുറത്ത് ക്യാൻസർ രോഗികളുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, ഓരോ മനുഷ്യനും താഴോട്ട് ചിന്തിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. അതിന്റെ പുറമേ വഅൻ ലാ അഖാഫ ഫില്ലാഹി ലൗമത ലൈം, ഒരാക്ഷേപിക്കുന്നവന്റെ ആക്ഷേപവും അള്ളാഹുവിന്റെ കാര്യത്തിൽ ഭയപ്പെടരുത്, അള്ളാഹുവിന്റെ പൊരുത്തം കരുതി ജീവിച്ചു കൊള്ളണം. അതും എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയ്യത്ത് ചെയ്തു. നഖൂലൽ ഹഖ്ഖ വഇൻ കാന മുറാ, എത്ര കൈപ്പുറ്റതാണെങ്കിലും സത്യമേ പറയാവൂ, ഒരിക്കലും കള്ളം പറയരുത്. എന്റെ പ്രിയപ്പെട്ട നബി എന്നോട് വസിയ്യത്ത് ചെയ്തു. വഅൻ ഉക്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഞാൻ എപ്പോഴും ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കണം. എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലുള്ള നിധികളിൽ ഒരു നിധി എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്, ആ ദിക്റിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, ഞാൻ ദുർബലനാണ്, ഞങ്ങളെല്ലാം ദുർബലന്മാരാണ്, ഒന്നിനും കഴിയാത്തവരാണ്. അല്ലാ, നല്ല കാര്യം പ്രവർത്തിക്കണമെങ്കിൽ, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ, ഏത് വിഷയത്തിലും നീ കഴിവ് തന്നാലല്ലാതെ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അല്ലാ. അള്ളാഹുവിന്റെ മുമ്പിൽ കഴിവ് കേട് പ്രഖ്യാപിക്കുന്ന, അള്ളാഹുവിന്റെ അധികാരം അംഗീകരിച്ച് പ്രഖ്യാപിക്കുന്ന ദിക്ർ അത് ധാരാളം ചൊല്ലണമെന്ന് എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയ്യത്ത് ചെയ്തു.
ഓ ചെറുപ്പക്കാരെ, കാരണവന്മാരെ, ഉമ്മമാരെ, അള്ളാഹു ചെയ്ത നിഅമത്തുകൾ നമ്മൾ ഇങ്ങനെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുക. ആ റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന നിഅമത്തുകൾ ഇങ്ങനെ ഓർമ്മിക്കുമ്പോ ഖൽബിൽ അള്ളാഹു തആല തന്ന ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈമാൻ എന്ന് പറയുന്നതിന്റെ അടിത്തറ തന്നെ അള്ളാഹുവിനെ പ്രിയം വെക്കലാണ്, അള്ളാഹുവിനെ സ്നേഹിക്കലാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഒരു ക്രൂരനല്ലല്ലോ, അള്ളാഹു അക്രമിയല്ലല്ലോ, അല്ല ഭീകരൻ അല്ലല്ലോ. അള്ളാഹു ജല്ല ജലാലുഹു അർഹമുർ റാഹിമീൻ, വല്ലാതെ കാരുണ്യം ചെയ്യുന്ന രാജാവ്. അവന്റെ കാരുണ്യമല്ലേ എനിക്കും നിങ്ങൾക്കും തന്ന കണ്ണ്, അവന്റെ കാരുണ്യമല്ലേ ആ കണ്ണ് സംരക്ഷിക്കാൻ വേണ്ടി തന്ന പുരികം, അവന്റെ കാരുണ്യമല്ലേ ആ കണ്ണിന് തന്ന പോള. അങ്ങനെ നിങ്ങൾ ഓരോന്നോരോന്നെടുത്തോളൂ. ഏത് കാര്യമാണ് റബ്ബിന്റെ അനുഗ്രഹമല്ലാതെ ഉള്ളത്? സുബ്ഹാനല്ലാഹ്, അതുണ്ടോ ഇപ്പോൾ പറഞ്ഞാൽ തീരുന്നു. ഓരോന്നിനും ഓരോന്നിനും എത്രയെത്ര കാര്യങ്ങളാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. എന്നാൽ സഹോദരന്മാരെ, നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് അതാ നമുക്ക് സ്പെഷ്യലായി അള്ളാഹു ഭക്ഷണം തന്നില്ലേ? ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവന് സ്പെഷ്യൽ കുഴല് തന്നെ നമുക്ക് സൃഷ്ടിച്ചു തന്നില്ലേ? അവിടെ വെച്ച് സുരക്ഷിതമായി അവിടെ നമ്മെ അള്ളാഹു തആല സംരക്ഷിച്ചില്ലേ? ചോദിക്കട്ടെ, നിങ്ങളൊരു ചളിയിലോ വെള്ളത്തിലോ പോയി ഒരല്പ ദിവസം പോകട്ടെ, അല്പം മണിക്കൂർ കിടന്നാൽ തുമ്മിയിട്ട് ജീവിക്കാൻ കഴിയാതെ, അലർജിയുടെ രോഗം കൊണ്ടും അല്ലാതെയും തുമ്മിയിട്ട് ജീവിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരല്ലേ നിങ്ങളും ഞാനും. പക്ഷേ മാസങ്ങളോളം ഉമ്മയുടെ വയറ്റിൽ അതാ വെറും വളരെ മോശമായ രൂപത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ, വളരെയേറെ വെള്ളവും അഥവാ രക്തവും മറ്റ് പലതുമുള്ള സ്ഥലത്ത് ഞാനും നിങ്ങളും അവിടെ കിടന്നിട്ട് ഒരു ദിവസം പോലും ശ്വാസം മുട്ടുണ്ടായില്ലല്ലോ, അലർജിയുടെ രോഗമുണ്ടായില്ലല്ലോ, അവിടെ വെച്ച് തുമ്മിയില്ലല്ലോ, മൂക്കിൽ നിന്നൊലിച്ചില്ലല്ലോ, അതേ കുരച്ചില്ലല്ലോ, പനി പിടിച്ചില്ലല്ലോ. സുരക്ഷിതമായി അവിടെ നമ്മെ സംരക്ഷിച്ച റബ്ബ് അവിടെ നിന്ന് ഭൂമിയിലേക്ക് നമ്മളെ കൊണ്ടുവന്നപ്പോ സുബ്ഹാനല്ലാഹ്, ആവശ്യമായ സർവ്വ പോഷകങ്ങളും അടങ്ങുന്ന ഭക്ഷണം സ്വന്തം ഉമ്മയുടെ മുലകളിൽ തന്നെ തന്നിട്ട് ആ മുല കുടിക്കുന്ന സമയത്ത് ഉമ്മയെ നമ്മളൊന്ന് കടിച്ചു പോയാൽ ഉമ്മയുടെ മുല പഴുത്ത് വേദനിച്ച് ഉമ്മ നമുക്ക് മുല തരുന്നത് മുടങ്ങിപ്പോകുമെന്നറിയുന്ന റബ്ബ് സുബ്ഹാനല്ലാഹ്, കടിക്കാൻ ഒരൊറ്റ പല്ലും തരാതെ പല്ലില്ലാത്ത രൂപത്തിൽ ഭൂമിയിലേക്ക് നമ്മെ സൃഷ്ടിച്ച് പറഞ്ഞേച്ചില്ലേ?
പിന്നീട് ഭക്ഷണം കഴിക്കാനുള്ള പാകതയിലും പ്രായത്തിലും എത്തുമ്പോ മാത്രം നമുക്ക് ഭക്ഷണം തരികയും അതിനാവശ്യമായ പല്ല് തരികയും ചെയ്ത റബ്ബ്, അത് തന്നെയും നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് തന്ന പല്ലുകൊണ്ട് ഭക്ഷണം അരക്കണമെന്ന് റബ്ബിനറിയാം. അതുകൊണ്ട് തന്നെ രണ്ട് താടിയിൽ നിന്ന് താഴെ താടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതും മേലെ താടിയിൽ നീങ്ങാത്തതുമാണ്. കാരണം അമ്മിയും കുട്ടിയും ഒരേ സമയത്ത് അതാ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ അരവ് നടക്കില്ല. അതുകൊണ്ട് മേലെ താടിയിൽ നീങ്ങുന്നില്ല, താഴെ താടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതാണ്. അങ്ങനെ അരക്കാനുള്ള സംവിധാനം തൊള്ളയിൽ വെച്ച് തന്ന റബ്ബ്. ഓ സഹോദരന്മാരെ, ആ റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾ ഇപ്പോൾ എണ്ണിപ്പറഞ്ഞാൽ ഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി തീർക്കുക സാധ്യമേ അല്ല. ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ ഓരോ സെക്കൻഡിലും തന്നുകൊണ്ടിരിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ പ്രിയം വെക്കുന്നില്ലെങ്കിൽ ആരെയാണ് സഹോദരന്മാരെ നമുക്ക് സ്നേഹിക്കാനുള്ളത്? ഇനി ഞാൻ പറയട്ടെ, ആ റബ്ബിന്റെ കാരുണ്യം നോക്കൂ നിങ്ങൾ. എന്റെ പെന്ന് വാങ്ങിയിട്ട് ഞാൻ ഇഷ്ടപ്പെടാത്തത് എഴുതിയാൽ എന്റെ പെന്ന് ഞാൻ തിരിച്ചു ചോദിക്കില്ലേ? നിങ്ങൾക്കിഷ്ടപ്പെടാത്തത് ഞാൻ സ്റ്റേജിൽ വെച്ച് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പിടിച്ചിറക്കില്ലേ? എന്റെ വീട്ടിൽ ഞാൻ ഇഷ്ടപ്പെടാത്തത് ചെയ്താൽ ഇറങ്ങിപ്പോകാൻ ഞാൻ പറയില്ലേ? പക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യം കണ്ടോ ചെറുപ്പക്കാരാ? അള്ളാഹു നല്ലത് കാണാൻ വേണ്ടി തന്ന കണ്ണുകൊണ്ട് നമ്മൾ ഹറാമ് നോക്കിയില്ലേ? അതേ അള്ളാഹ് തന്ന കാതുകൊണ്ട് നമ്മൾ പലരും ഹറാമ് കേട്ടില്ലേ? അള്ളാഹു തന്ന കൈകൊണ്ട് പലരും ഹറാമ് പിടിച്ചില്ലേ? അള്ളാഹു തന്ന കാലുകൊണ്ട് പലരും ഹറാമിലേക്ക് നടന്നില്ലേ? അള്ളാഹു തന്ന നാവ് കൊണ്ട് കള്ളം പറഞ്ഞില്ലേ? ഗീബത്ത് പറഞ്ഞില്ലേ? നമീമത്ത് പറഞ്ഞില്ലേ? ഏഷണി പറഞ്ഞില്ലേ? ഭീഷണിപ്പെടുത്തിയില്ലേ? പക്ഷേ ചെയ്യുന്ന രഹസ്യങ്ങളും പരസ്യങ്ങളും ഒരുപോലെ അറിയുന്ന രാജാവ്, ഒരൊറ്റ സെക്കൻഡിൽ നടപടി സ്വീകരിക്കാനുള്ള സർവ്വ കഴിവുമുള്ള രാജാവ്, കണ്ണിന്റെ കാഴ്ച പിൻവലിക്കൽ അവനൊരു പ്രശ്നമല്ല, കാതിന്റെ കേൾവി പിൻവലിക്കൽ അവനൊരു പ്രശ്നമല്ല. നിന്നെയും എന്നെയും എന്തു ചെയ്യാനും അവൻ ആരോടും ചോദിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ അറിവ് കുറവാണ്, നമ്മുടെ ദൗർബല്യമാണ്, നമ്മെ പിശാചി വഞ്ചിച്ച സമയത്ത് പെട്ടുപോയതാണ്, നമ്മൾ ശരീരത്തിന്റെ ചാപല്യങ്ങൾ കടിമപ്പെട്ടു പോയതാണ്, ദുർബലരായ എന്റെ അടിമകളാണ്. ആ അടിമകൾക്ക് അങ്ങനെ സംഭവിച്ചെങ്കിൽ അവരൊന്ന് നന്നാകാൻ ഞാൻ ഇനിയും ചാൻസ് കൊടുക്കുകയാണ്, ഇനിയും അവരൊന്ന് നന്നാകാനുള്ള അവസരം നൽകുകയാണ്. ഈ നിലക്ക് സാധുക്കളായ നമുക്ക് പിന്നെയും പിന്നെയും റബ്ബിലേക്ക് അടുക്കാൻ, കണ്ണിന്റെ കാഴ്ച പിൻവലിക്കാതെ, കാതിന്റെ കേൾവി നഷ്ടപ്പെടുത്താതെ, കൈ കുഴച്ചു കളയാതെ, കാലിന് അതാ ശക്തി നഷ്ടപ്പെടുത്താതെ, നമ്മുടേതൊന്നും നഷ്ടപ്പെടുത്താതെ വീണ്ടും വീണ്ടും ചിന്തിക്കാൻ അവസരം തരുന്ന റബ്ബ്, നന്നാകാൻ ചാൻസ് നൽകുന്ന റബ്ബ്. എന്നിട്ടോ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്. ഓ ഹബീബായ നബിയേ, അവിടുന്ന് പറയൂ, എന്റെ അടിമകളെ, ജീവിതത്തിൽ അപാകതകൾ വന്നുപോയ അടിമകളെ, തെറ്റുകൾ സംഭവിച്ചു പോയ അടിമകളെ, നിങ്ങളാരും ലോകത്തിന്റെ മുഴുവനും അധിപനും ഭരണാധികാരിയും നിങ്ങളുടെയും എന്റെയും സർവരഹസ്യങ്ങളും അറിയുന്ന രാജാവുമായ ആ റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകണ്ട, ആശമുറിയണ്ട. നിങ്ങൾ